പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
പോരൂർ പൂത്രക്കോവ് ഹരിശ്രീ വായനശാലയ്ക്ക് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെയും പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടെ എയർ കണ്ടീഷൻ ചെയ്ത വായനശാല ഒരുക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് ശ്രീജിത്തും അതുപോലെ തന്നെ ഗോപിയേട്ടനൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നതിന് മുമ്പ് നമ്മുടെ മാളിയക്കൽ അച്ഛമ്മ കൂടിയ കുട്ടൻ മാഷ്, അതുപോലെ തന്നെ മനോജ്, നമ്മളെ ഉണ്ണിയേട്ടനൊക്കെ അതിനു മുമ്പ് ഇതെന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഹരിശ്രീ വായനശാലക്ക് ഒരു കെട്ടിടം ആവശ്യമുണ്ട്, അവിടുത്തെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ദിവസം നമുക്ക് സംസാരിക്കാനുണ്ട്. പക്ഷെ ഞാൻ അവർക്ക് വലിയ പ്രോത്സാഹനം കൊടുത്തില്ല, കാരണം അത് കൊടുത്താൽ സ്വാഭാവികമായിട്ട് ഇത് അനുവദിക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട്. അത് കഴിഞ്ഞാണ് ശ്രീജിത്തും ഗോപിയൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു ദിവസം വന്ന് കണ്ട്, അപ്പോഴും ഫണ്ട് എന്നുള്ള ഒരു രീതിയിലേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ വരട്ടെ, നമുക്ക് വായനശാല കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസത്തിനുള്ളിൽ വന്ന് കുഞ്ഞാക്കിയൊക്കെ ഉണ്ടായിരുന്നു. വന്നപ്പോഴാണ് ആ വായനശാലയുടെ ആ കെട്ടിടത്തിന്റെ ഒരു ശോചനീയ അവസ്ഥ. ചിലപ്പം നല്ല ഒരു മഴയോ കാറ്റൊക്കെ വന്നാൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാവുന്ന ഒരു അവസ്ഥയിലേക്ക് അത് മാറി. അന്ന് അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതിന്റെ ഫോട്ടോ ഞാൻ അന്ന് എടുത്തു വെച്ചത് ഇപ്പൊ എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാനിപ്പോ ഇവിടെ സ്റ്റേജിലിരുന്ന് അത് തെരഞ്ഞെടുക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു കെട്ടിടം കണ്ടപ്പോഴാണ് ഞാനതിന് ഫണ്ട് കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. അന്ന് തന്നെ നമ്മളതിന് അവിടെ വെച്ച് തന്നെ ഞാൻ 10 ലക്ഷം രൂപ അനുവദിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം വായനശാലകളുടെ ഒരു അപേക്ഷകൾ പ്രപ്പോസൽ കൊണ്ട് പിന്നെ ഒരു സമാധാനം ചുരുക്കി പറഞ്ഞാൽ കിട്ടില്ല. ഞാൻ ഇവിടേക്ക് കയറി വരുമ്പോൾ തന്നെ ഷിജുമാഷിത അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മളെ അക്ഷര വായനശാലയുടെ മുടപ്പിലാശ്ശേരി. അവർ ഇതേപോലെ ആവശ്യം പറഞ്ഞ് ഷിജുമാഷ് പല പ്രാവശ്യം ഷിജുമാഷും അവിടുത്തെ കുട്ടനൊക്കെ നിരന്തരം വന്ന് കണ്ടതാണ്. അപ്പൊ ഞാൻ അടുത്തത് അത് കഴിഞ്ഞിപ്പോ ഇന്ന് ഇതിന്റെ ഉദ്ഘാടനത്തിന് നിങ്ങൾ മനോഹരമായ പോസ്റ്ററും പരസ്യമൊക്കെ ഇറക്കിയതുകൊണ്ട് ഇന്നിപ്പോ വേറെ ഒരു ഇത് പറഞ്ഞു, ഇന്ന് ഹരിശ്രീ വായനശാലയുടെ ഉദ്ഘാടനമാണല്ലേ,
പരിപാടിയുടെ ഭാഗമായി റെഫറൻസ് ലൈബ്രറി ഉദ്ഘാടനം, പുസ്തക ഷെൽഫ് സമർപ്പണം, കമ്പ്യൂട്ടർവൽക്കരണം, ജീവകാരുണ്യ ഫണ്ട് കൈമാറ്റം, ശേഖരിച്ച പുസ്തകങ്ങളുടെ കൈമാറ്റം, വിവിധ സമ്മാന വിതരണങ്ങൾ എന്നിവയും നടന്നു. ഓഫീസ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് കെ ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. Nilambur police inspector Sunil Pulikkal, P Unnikrishnan, P Mujeeb Rahman, C Jayesh, T P Suresh Babu, T Ramanarayanan, T Govindakumar, K K Pushpavalli എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രാദേശിക കലാകാരന്മാരുടെ കലാപരിപാടികൾ, നാടകം എന്നിവയും അരങ്ങേറി. News bureau, Wandoor.